Hello guys, welcome back to our channel. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇത് ഞാൻ ഏകദേശം ഒരു മാസം മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ്. എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു RRBയുടെ കോട്ടയത്ത് വെച്ച്. നമ്മൾ അതിനാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് പനി സ്റ്റാർട്ട് ചെയ്തൊരു ദിവസം കൂടിയായിരുന്നു അന്ന്. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും ഇറിറ്റേഷൻസും എനിക്കുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് എക്സാം മിസ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ദാ നമ്മൾ കോട്ടയത്തേക്ക് പോവാണ്. നമുക്ക് എളുപ്പം അമ്പലപ്പുഴ തിരുവല്ല വഴി കോട്ടയത്ത് പോകാനായിരുന്നു. പക്ഷെ എങ്കിലും നമ്മൾ എന്തിന് ചങ്ങനാശ്ശേരി വഴി കോട്ടയത്തിന് പോയെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. അതെന്തെങ്കിലും ആയിക്കോട്ടെ. സെക്കൻഡ് ഷിഫ്റ്റായിരുന്നു എക്സാം. അതുകൊണ്ട് നമുക്ക് ഒത്തിരി ഹറിബറിയായിട്ട് പോകേണ്ടി വന്നില്ല. അന്നൊരു നല്ല മഴയുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി. അങ്ങനെ കുറേ ദൂരമൊക്കെ പോയി കഴിഞ്ഞപ്പം മഴ മാറി വെയിലായി. അപ്പം നമ്മൾ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ദാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഷിഫ്റ്റ് എക്സാമൊക്കെ വന്നാൽ നല്ല ബുദ്ധിമുട്ടാണ്. 7:15 എന്തോ ആയിരുന്നു റിപ്പോർട്ടിംഗ് ടൈം. അപ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ടായേനെ. പക്ഷേ സെക്കൻഡ് ഷിഫ്റ്റ് ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. തേർഡ് ഷിഫ്റ്റും അത്യാവശ്യം കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം 7:15 7:30 ആവും എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. സെക്കൻഡ് ഷിഫ്റ്റാണ് എന്തുകൊണ്ടും നല്ലൊരു ഷിഫ്റ്റ്. എനിക്ക് ഏകദേശം ഒരു 2:30 3 മണിയൊക്കെ ആയപ്പം ഇറങ്ങാൻ പറ്റി. അപ്പം ആ ഷിഫ്റ്റാണ് വലിയ കുഴപ്പമില്ലാത്തത്. അത് തന്നെ എനിക്ക് കിട്ടുകയും ചെയ്തു. അങ്ങനെ ദാ നമ്മൾ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഇത് രാമങ്കിരി ആ ഭാഗം എന്തോ ആണ്. അങ്ങനെ ദാ നമ്മൾ കോട്ടയത്തേക്ക് പോവാണ്. ഒരുപാട് ദൂരം കഴിഞ്ഞപ്പം അവിടെ മഴ മാറി വെയിലാവാൻ തുടങ്ങി. അപ്പം ഞങ്ങളതൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദാ ഇങ്ങനെ പോവാണ്. ചങ്ങനാശ്ശേരി എത്തി. നെക്സ്റ്റ് ഇനി നമ്മൾ കോട്ടയം. ഓൾറെഡി ഞാൻ ഈ ഒരു സെൻറ്ററിൽ ഇതിന് മുമ്പ് ഒരു RRBയുടെ എക്സാം തന്നെ എഴുതാൻ പോയിട്ടുണ്ടായിരുന്നു. അത് കുറേ നാളുകൾക്ക് മുമ്പാണ്. അങ്ങനെ നമ്മൾ കോട്ടയം എത്തി. കോട്ടയം ഏറ്റുമാനൂർ വെച്ചിട്ടായിരുന്നു നമുക്ക് എക്സാം. അങ്ങനെ എന്തായാലും നമ്മൾ നേരത്തെ ആയിരുന്നു എത്തിയത്. 1 അവർ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു സെൻറ്ററിൽ. അപ്പോൾ ഫസ്റ്റ് ഷിഫ്റ്റ് എക്സാം നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്ക് എന്താണ് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാമെന്ന് കരുതി അവിടെ കുറച്ച് നേരം കാറിൽ തന്നെ വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഇതാ നമ്മൾ ഹോൾ ടിക്കറ്റൊക്കെ ആയിട്ട് സെൻറ്ററിലേക്ക് കയറി. അപ്പോഴാണ് അവിടെ ചെന്നപ്പോഴാണ് എല്ലാം നമ്മുടെ മെറ്റാലിക് ഐറ്റംസ് എല്ലാം ഊരണം എന്ന് പറഞ്ഞത്. അങ്ങനെ വളയൂരി, മാലയൂരി, കമ്മലൂരി, തലയിലെ ബാൻഡ് വരെ ഊരി. ഇതാ എല്ലാവരുടെയും കോലം കണ്ടില്ലേ. അങ്ങനെ ഞാൻ ഇങ്ങനല്ല അങ്ങോട്ട് പോയത്. തിരിച്ചു വന്നപ്പോഴത്തേ ഏകദേശം ഈക്വലായി. പൊട്ട് പോലും വെക്കാൻ പറ്റില്ലായിരുന്നു. കയ്യിലെ ചരട് വരെ അവർ പൊട്ടിച്ച് കളഞ്ഞു. അങ്ങനെ തിരിച്ചു വന്നപ്പോൾ അത് ഏകദേശം ഈക്വലായി. അപ്പോൾ നമ്മൾ നന്നായിട്ട് വിശപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 3 മണി 3:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ചു വന്നപ്പം ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. ആ റെസ്റ്റോറൻ്റ് ആണെങ്കിൽ പൊതുവെ ഒരു നോൺ വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആയിരുന്നു. ചേട്ടൻ വെജിറ്റേറിയൻ ആണ്. പിന്നെ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. നമ്മൾ തിരിച്ചു വന്നത് തിരുവല്ല വഴി, തിരുവല്ല അമ്പലപ്പുഴ വഴി തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ നേരത്തെ വീട്ടിലെത്തി. അപ്പോൾ അത്രയൊക്കെയായിരുന്നു നമ്മുടെ എക്സാം വിശേഷം.
3, 2,
നമുക്ക് കുറച്ച് പ്ലാന്റ്സ് നോക്കാൻ പോയാലോ? ഇതിപ്പോൾ ഞാൻ റീസെൻ്റായിട്ട് എടുത്ത് വെച്ച വീഡിയോ ആണ്. കുറച്ച് ദിവസം മുമ്പ് ഞങ്ങൾ തിരുവല്ലയിൽ പോയപ്പം ഒരു പ്ലാന്റ് ഷോപ്പ് കണ്ടായിരുന്നു. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല ചെടിച്ചട്ടികളും പ്ലാന്റ്സൊക്കെ കണ്ടായിരുന്നു. നമ്മൾ അന്ന് കയറിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ കരുതി കുറച്ച് പ്ലാന്റ്സ് ഒക്കെ നോക്കി വെക്കാം, കുറച്ച് ചെടിച്ചട്ടികൾ വാങ്ങിക്കാമെന്ന്. അങ്ങനെ ദാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എക്സാക്റ്റ് ലൊക്കേഷൻ എനിക്കിപ്പോൾ പറഞ്ഞു തരാൻ അറിയില്ല. ഇത് തകഴിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം നമുക്ക് കുറച്ച് ചെടിച്ചട്ടി നോക്കാൻ പോവാം. ഇപ്പം നമുക്ക് റീസെൻ്റായിട്ട് വന്നൊരു അഡിക്ഷനാണ് ചെടിയിലേക്ക് ഉള്ളൊരു അഡിക്ഷൻ. കൂടുതൽ എനിക്ക് ഈ അഡിക്ഷൻ തന്നത് എൻ്റെ അമ്മയാണ്. അമ്മ നമുക്ക് കുറച്ച് ചെടിയൊക്കെ തന്നിരുന്നു. പക്ഷേ അത് കുറേയൊക്കെ നമ്മളിങ്ങനെ വീട് ഷിഫ്റ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ടെല്ലാം പോയി. ഇനി നമുക്ക് എല്ലാം ആദ്യം മുതൽ സ്റ്റാർട്ട് ചെയ്യണം. ഇതാണ് ഞാൻ പറഞ്ഞ കട, കമേലിയ പോട്ട്സ് ആൻഡ് പെറ്റൽസ്. അപ്പം ഞങ്ങളിവിടുന്ന് കുറേ പ്ലാന്റ്സൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പ്ലാന്റ് ബോക്സിലും അല്ലാതെയൊക്കെ വെക്കാൻ പറ്റിയ ഒരുപാട് നല്ല നല്ല ചെടികൾ ഇവിടെ ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ കുറേ കൊക്കും റാബിറ്റും കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അങ്ങനെ ദാ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പ്ലാന്റ് ബോക്സിലേക്കല്ലാതെ കുറച്ച് തൈയും കാര്യങ്ങളൊക്കെ നോക്കണമായിരുന്നു. പെട്ടെന്ന് കായ്ക്കുന്ന മാവ്, അതുപോലെ പ്ലാവൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ കരുതി കുറച്ച് മാവിൻ്റെ തൈകളൊക്കെ നോക്കാമെന്ന്. അപ്പോൾ അവിടെ പല വെറൈറ്റീസ് ഓഫ് മാവിൻ തൈകളുണ്ടായിരുന്നു. തെങ്ങിൻ തൈകൾ, പെട്ടെന്ന് കായ്ക്കുന്ന പ്ലാവ്, ഓറഞ്ച്, ഇതിൻ്റെ എല്ലാ വെറൈറ്റീസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളിപ്പോൾ ഒന്നും വാങ്ങിച്ചിട്ടില്ല, കാരണം നമ്മുടെ വീടിൻ്റെ കംപ്ലീറ്റ് വർക്ക് കഴിയുന്നേ ഉള്ളൂ, മതിലിൻ്റെ പണിയൊക്കെ നടക്കുന്നേ ഉള്ളൂ. അപ്പം നമ്മളിപ്പോൾ വാങ്ങിച്ചില്ല, നമ്മളെല്ലാം ജസ്റ്റ് കണ്ടു വെച്ചിട്ടുണ്ട്. നമ്മളെന്തായാലും തീർച്ചയായിട്ടും വന്ന് വാങ്ങിക്കും. നമ്മൾ കരുതി ആദ്യം ഓരോരോ സൈഡായിട്ട് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് പോകാമെന്ന്. ഇവിടുന്ന് ഈ കടയിൽ നിന്ന് ഇവർ തന്നെ വന്ന് സെറ്റ് ചെയ്യും. നമ്മൾ പറഞ്ഞാൽ ഇവർ സെറ്റ് ചെയ്ത് ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു വലിയ ഷോപ്പാണിത്. പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വന്ന് വാങ്ങിക്കാൻ പറ്റിയൊരു നല്ല ഷോപ്പാണ്. എല്ലാത്തിൻ്റെയും പല വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. പിന്നെ ദാ നമുക്കൊരു സിംഗിൾ പ്ലാന്റ് ബോക്സ് ഉണ്ട്. അവിടെ വെക്കാൻ പറ്റിയ കുറച്ച് പ്ലാന്റ്സ് നമ്മൾ നോക്കി. ഇതൊക്കെ 5K ആണ് വരുന്ന റേറ്റ്. അപ്പം നമ്മളിപ്പോൾ തൽക്കാലം അവിടെ നിന്ന് 4 ചട്ടി മാത്രമേ വാങ്ങിച്ചുള്ളൂ. ചട്ടിയൊക്കെ വാങ്ങിച്ച് ദാ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. ചട്ടിയുടെ പല റേറ്റ് തൊട്ടുണ്ട്. 45 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്, 75 വരെ എന്തോ ഉള്ള ചട്ടികളുണ്ട്. അങ്ങനെ ദാ നമ്മൾ 4 ചട്ടിയൊക്കെ വാങ്ങിച്ചിട്ട് ഒരു ഈവനിങ് റൈഡിനൊക്കെ പോയിട്ട് ദാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, thanks for watching.